എനിക്ക് ഷാനവാസിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കി, ഒരാൾ ഒരാളുടെ സ്വഭാവം മാറുന്ന ഒറ്റൊരു ദിവസം കൊണ്ട് വേണമെങ്കിലും മാറാം. നമുക്കൊക്കെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്വഭാവത്തിലേക്ക് മാറുന്നവരുണ്ട്, അങ്ങനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത സ്വഭാവത്തിലേക്കും മാറുന്നവരുണ്ട്. എല്ലാവരും അത് പറഞ്ഞായിരുന്നു ഈ അനീഷും ഷാനവാസും തമ്മിലുള്ള ഈ ഒരു ബന്ധം ഒരു ഫേക്കാണെന്നൊക്കെ തോന്നിയായിരുന്നു. ഇത് ആദ്യമേ ഒക്കെ എല്ലാവരും അങ്ങ് വിശ്വസിച്ച് കഴിഞ്ഞു. പക്ഷേ ഈ അനീഷിൻ്റെ ഭാഗത്തേക്ക് നോക്കിയാൽ അതൊരു ജെന്യൂനിറ്റി ചെറുതായിട്ടൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ ഷാനവാസിൻ്റെ ഭാഗത്തേക്ക് നോക്കിയാൽ കുറേയധികം പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ആ പ്രശ്നം ഒരിക്കലും ഈ ലാലേട്ടനൊക്കെ എണ്ണിറ്റ് നിർത്തി അനീഷിനെ എന്താ ചൂസ് ചെയ്യാഞ്ഞേന്ന് ചോദിച്ച് അതുകൊണ്ടൊന്നുമല്ല കേട്ടോ. കാരണം അത് ഒന്നും കൂടെ ഒരു വ്യക്തമായിട്ട് നമുക്ക് ആ എപ്പിസോഡ് കണ്ടതിനകത്ത് ഷാനവാസ് ഇടയ്ക്ക് പറയുന്നുണ്ട്. അതായത് ലാലേട്ടൻ ചോദിച്ചത് അനീഷ് ഒഴിച്ച് ബാക്കി ആരെയാണ് ചൂസ് ചെയ്യാൻ ഉള്ളത് എന്ന് ചോദിച്ചപ്പോഴാണ് അനീഷിൻ്റെ പേര് ഒഴിച്ച് അനുമോളുടെ പേര് പറഞ്ഞതെന്ന് അതിനകത്ത് ഷാനവാസ് ഇടയ്ക്ക് പറയുന്നുണ്ട്. പിന്നെ അത് പുള്ളിക്കാരൻ മിണ്ടുന്നില്ല. അതൊന്നുമല്ല കാരണം. പിന്നെ ഈ ഒരു ഗെയിം നടന്നില്ലേ, സീക്രട്ട് ടാസ്ക്, അതും ഒരു കാരണമാണെന്ന് പറയാം. പക്ഷെ വേറൊരു മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം അതില്ലയുടെയും നൂറയുടെ അടുത്തൊരു ചേട്ടൻ കളി കളിക്കുന്നില്ലേ ആ ഷാനവാസ്. സത്യം പറഞ്ഞാൽ അതൊരു പക്കാ ഫേക്കാണെന്ന് ചിലർക്കൊക്കെ മനസ്സിലായി കാണും. എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു സംഭവം, അതായത് ലെസ്ബിയൻസ് അല്ലെങ്കിൽ L G T L G B T Q ഒക്കെ സപ്പോർട്ട് ചെയ്യാൻ പരുവത്തിനുള്ളൊരു മനസ്സുള്ള ഒരാളാണ് ഷാനവാസെങ്കിൽ ഈ റെന ഫാത്തിമയൊക്കെ ഉള്ള സമയത്ത് റെന ഫാത്തിമയ്ക്ക് ബോയ് ഫ്രണ്ട് ഉണ്ടെന്നൊക്കെ അറിഞ്ഞപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ കുറ്റം പറഞ്ഞ് നടന്നതും ആൾക്കാരുടെ അടുത്ത് അയ്യോ ഈ പ്രായത്തിൽ ബോയ് ഫ്രണ്ട് ഉണ്ടോ എന്നൊക്കെ ചോദിച്ച് ഭയങ്കര മോശമായിട്ട് രീതിയിലൊക്കെ സംസാരിച്ച് നടന്നതും ഈ ഷാനവാസ് തന്നെയാണ്. പിന്നെ പുള്ളിക്കാരൻ അങ്ങനെ ഇങ്ങനെയൊക്കെ ഒരു കാര്യം അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാൾ അതെന്താ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത എന്നുള്ളൊരു ചെറിയൊരു സംശയമുണ്ട്. അതുമാത്രമല്ല സീക്രട്ട് ടാസ്ക് മനസ്സിലായില്ല എന്നൊക്കെ പറഞ്ഞു. വേണമെങ്കിൽ നമുക്ക് നമുക്ക് ആദ്യമേ ഒന്ന് ഞാൻ വിചാരിച്ചു ആ മനസ്സിലായില്ലെങ്കിലൊക്കെ ചിലപ്പോൾ മനസ്സിലാകാത്തതുകൊണ്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞു. ചിലപ്പോൾ ഇപ്പോൾ ലാലേട്ടനോട് പറഞ്ഞില്ലേ ഈ ആര്യനൊക്കെ എന്നെ പറ്റിക്കാനൊക്കെ ശ്രമിക്കുവാണെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ചിലപ്പോൾ അങ്ങനെയൊക്കെ ആയിരിക്കും പുള്ളിക്കാരൻ വിചാരിച്ചത് അതുകൊണ്ടായിരിക്കും. പക്ഷേ വേറൊരു കാര്യമുണ്ട്, ഈ ആര്യനൊക്കെ എല്ലും കഷ്ണവും മറ്റേതൊക്കെ കാണിച്ചില്ലേ, അപ്പോൾ അങ്ങനെ ഒരു സീക്രട്ട് ടാസ്ക് കിടക്കുമ്പോൾ ബിഗ് ബോസ് അല്ലാതെ വേറെ ആര് കൊടുക്കാനാണ് അങ്ങനെ ഒരു കാര്യം. അപ്പോൾ ഇവർക്കൊക്കെ ഒരു പോയിന്റ് കിട്ടല്ലോ എന്ന് വിചാരിച്ച് തന്നെയാണ് പുള്ളിക്കാരൻ അത് അലമ്പാക്കിയത്. ഇത്രയും നാൾ ഒരു ഫേക്ക് കാണിച്ചിട്ടാണോ എന്നറിയത്തില്ല, അങ്ങനെ ആണെങ്കിലും ഒരു സിമ്പതി അല്ലെങ്കിൽ ഒരു സ്നേഹമൊക്കെ നേടിക്കൊണ്ട് വന്നത് ഒറ്റയടിക്ക് അങ്ങ് കളഞ്ഞു കുളിച്ചു.